പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
ഹർഷ ആയുർവേദിക്സ് എന്ന ഈ മരുന്ന് നിർമ്മാണശാല രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ തുടങ്ങുന്നത്. അതിന് മുമ്പ് തന്നെ നമ്മൾ മരുന്ന് നിർമ്മിക്കുന്നുണ്ടായിരുന്നെങ്കിലും വിപുലമായ ഒരു കുറച്ചുകൂടെ വിപുലമായ മരുന്ന് നിർമ്മിക്കണം എന്നൊരു ആഗ്രഹത്താൽ, മാത്രമല്ല പല മരുന്നുകളും നമ്മൾ പ്രത്യേകമായ മരുന്നുകൾ നമ്മൾ ക്ലാസിക്കൽ മരുന്നുകൾ ഉണ്ടാക്കണമെന്ന ആഗ്രഹത്താൽ ഒരു വിപുലമായൊരു മരുന്ന് നിർമ്മാണശാല വേണം എന്നുള്ളതുകൊണ്ട് ഹർഷ ആയുർവേദിക്സ് എന്നൊരു സ്ഥാപനത്തിന് രൂപം കൊടുക്കുമായിരുന്നു. പ്രത്യേകിച്ച് രാജഗോപാൽ സാറിൻ്റെ റിസർച്ച് വിങ്ങോട് ഇവിടെ പ്രവർത്തിക്കുന്നുള്ളത് കൊണ്ട് പലതരം റിസർച്ച് മെഡിസിൻസും നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഇല്ലാതെ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ പിന്നെ ഒരു മരുന്ന് മരുന്ന് നിർമ്മാണശാല ഉണ്ടാക്കിയത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ക്ലാസിക്കലായിട്ടുള്ള മരുന്ന് സാധാരണ ഉണ്ടാക്കുന്നതിനുപരി പല നമുക്ക് ഇന്ന് നിന്ന് പോയിട്ടുള്ള പല മെഡിസിൻസും ഉണ്ടാക്കണമെന്നൊരാഗ്രഹം പ്രത്യേകിച്ച് സാറിനുണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് തന്നെ അഗ്രഗ്രാഹ്യ എന്ന് പറയുന്ന കഷായം തന്നെ. അതിന്നിപ്പം വേറെ എങ്ങും അവൈലബിൾ ആയിട്ടില്ല. അതിലൊരു തൊണ്ണൂറ്റിരണ്ടോളം മരുന്ന് ചേരുന്നൊരു യോഗമാണ്. അത് നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അത് ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരു നാല് മാസത്തെ പ്രിപ്പറേഷൻ നമ്മൾ പ്രീവിയസ് ആയിട്ട് നടത്തിയാൽ മാത്രമേ അത് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഷാഷ്ടിക തൈലം എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു മരുന്ന് എണ്ണ എണ്ണ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അത് പ്രത്യേകിച്ച് നമ്മുടെ ഡീജനറേറ്റീവ് ഡിസോർഡർ കണ്ടീഷൻസിൽ ഉപയോഗിക്കുന്ന ഒരു തൈലമാണ്. അതുകൂടാതെ തന്നെ നമ്മൾ പിന്നെ നസ്യത്തിനായിട്ട് പ്രത്യേകിച്ചൊരു തൈലം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ശിഖരി തൈലം എന്നാണ് ആ എണ്ണയുടെ പേര്. അതുകൂടാതെ തന്നെ പിന്നെ ബ്രെയിൻ സംബന്ധമായ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നൃപവല്ലഭം എന്നൊരു തൈലം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അത് രാജഗോപാൽ സാറിൻ്റെ കീഴിൽ തന്നെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണയാണ്. ഭൈഷജ രത്നാവലിയിലുള്ളൊരു യോഗമാണ്. അതുകൂടാതെ ക്ലാസിക്കൽ മെഡിസിൻസ് എല്ലാം തന്നെ നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പുറത്ത് കൊടുക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിനായിട്ട് മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നു. കാരണം അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളൊരാഗ്രഹത്താൽ ക്വാണ്ടിറ്റിക്ക് ഉപരിയായി ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ചേരുവ പോലും നമ്മൾ ചേർക്കാതെ ഒരു മരുന്ന് ഉണ്ടാക്കുകയില്ല. അതിന് കിട്ടാത്ത മരുന്നുകളതിൻ്റെ അഭാവദ്രവ്യം പ്രത്യേകിച്ച് യോഗരത്നാകരത്തിൽ പറയുന്നുണ്ട്. ആ അഭാവദ്രവ്യം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ യോഗങ്ങൾ നിർമ്മിക്കാറുള്ളൂ. അങ്ങനെ പ്രവർത്തിച്ച് പോകുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ ഈ മരുന്ന് നിർമ്മാണശാല. റിസർച്ച് വിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ മരുന്നുകളും നമ്മൾ ഇവിടെ തന്നെ ഇപ്പം നിർമ്മിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. എണ്ണയായാൽ പോലും നമ്മളതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് തന്നെ മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഷ്യൻസിന് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കൊടുക്കാനായിട്ടും രോഗ രോഗനിവാരണം വരുത്താനും നമുക്ക് സാധിക്കുന്നുണ്ട്.
മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട അംഗം ശിരസാണ്. അതിനാൽ ഉത്തമാംഗം എന്ന പേരിലാണ് നമ്മളതിനെ അറിയപ്പെടുന്നത്. ശിരസിൽ രണ്ട് തരം രോഗങ്ങൾ, രണ്ട് തരത്തിലുള്ള രോഗങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് കാണാം. ശിരസിന് പുറമേയുള്ള കപാലത്തിൽ, അതായത് തലയോട്ടിയിലുണ്ടാകുന്ന രോഗങ്ങളും ശിരസിനുള്ളിലുണ്ടാകുന്ന രോഗങ്ങളും അങ്ങനെ രണ്ടായിട്ട് തിരിക്കാം. അതിൽ പ്രധാനമായിട്ടും ശരീരത്തിനുള്ളിലുള്ള രോഗങ്ങളെപ്പറ്റി നമുക്കധികം പ്രതിപാദിക്കാം. തലയിൽ പ്രധാനമായിട്ട് ഉള്ളിൽ പ്രധാന പത്ത് തരം രോഗങ്ങളാണ് ശിരസിൽ ഉണ്ടാകുന്നത്. ശിരോരോഗങ്ങൾ, അതായത് തലവേദന വിവിധ തരത്തിലായിട്ട് പത്ത് തരത്തിലാണ് ഉണ്ടാകുന്നത്. ആ പത്ത് തരത്തിലും ശാശ്വത പരിഹാരം നൽകാൻ ആയുർവേദത്തിന് കഴിയും. പ്രത്യേകിച്ചും ഇന്നത്തെ ആധുനിക ശാസ്ത്രത്തിൽ തലവേദനയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ചികിത്സാ രീതി ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ താൽക്കാലികമായിട്ട് വേദന ശമിക്കുന്നതിനുള്ള വിവിധതരം ചികിത്സകളല്ലാതെ അടിസ്ഥാനപരമായി ഒരു ചികിത്സാ രീതി മോഡേൺ മെഡിസിനിൽ ഉള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകാത്ത രീതിയിലുള്ള ചികിത്സാ രീതികളുണ്ട്. സാധാരണ ചെറിയ രീതിയിലുള്ള ശിരോ തലവേദനയാണെങ്കിൽ നസ്യം എന്ന ചികിത്സ മാത്രം കൊണ്ടും ഉള്ളിലേക്കുള്ള മരുന്ന് കൊണ്ടും പരിപൂർണമായിട്ട് മാറാറുണ്ട്. പുറക്കും പഴക്കം ചെന്നതും കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളതിനകത്താണെങ്കിൽ അതിന് നസ്യത്തിന് പുറമെ ശിരോധാര മുതലായ ചില ചികിത്സാ രീതികളും അത്യാവശ്യമാണ്. ഇത് രണ്ടുമല്ല, അതിലും കൂടുതൽ പ്രാധാന്യത്തോടും പഴക്കമുള്ളതും പത്തും ഇരുപതും കൊല്ലമൊക്കെ പഴക്കത്തിലുള്ള ശിരോ ശിരോരോഗങ്ങൾ വരാറുണ്ട്. അങ്ങനത്തെ തലവേദനക്കൊക്കെ തന്നെ നമുക്ക് സ്നേഹപാനം എന്നൊരു ചികിത്സയുണ്ട്. സ്നേഹപാനം എന്ന് പറഞ്ഞാൽ നെയ്യ് പ്രത്യേക അളവിൽ കൂട്ടിക്കൂട്ടി കൊടുത്ത് ഒരു പത്ത് പ്രത്യേക ഒരു ലക്ഷണമാകും. സാധാരണ ഏഴ് ദിവസം കൊണ്ട് ആ ലക്ഷണമാകും. ആ ലക്ഷണത്തിന് ശേഷം വിയർപ്പിച്ച് ഛർദ്ദിപ്പിക്കുന്ന ഒരു ചികിത്സയാണ് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നസ്യവും അതിനുശേഷം ശിരോധാരയും ചെയ്ത് പരിപൂർണമായിട്ട് മാറാറുണ്ട്. ശിരോരോഗങ്ങൾ പത്തെണ്ണത്തെ പറ്റി നാം പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഒരെ ഒരെണ്ണമാണ് സൂര്യാവർത്തം എന്ന പേരിൽ പറയും. സൂര്യൻ ഉദിക്കുമ്പം തുടങ്ങുകയും ഉച്ചയാകുമ്പോൾ വരെ വർദ്ധിക്കുകയും ഉച്ചയ്ക്ക് വൈകുന്നേരം ആകുമ്പോൾ പരിപൂർണമായിട്ട് മാറുകയും ചെയ്യുന്ന രീതിയാണ് സൂര്യാവർത്തം. ഒരു ചെന്നിക്കുത്തെന്നും ഒക്കെ പറയുന്നൊരു രോഗമാണത്. അതിന് നസ്യം തന്നെയാണ് പ്രധാന ചികിത്സ. അല്ലാതൊരു ചികിത്സ നമുക്ക് ചെയ്യാം. ഏത് ഭാഗത്താണോ ഒരു ചെന്നിക്കുത്തുണ്ടാകുന്നത് അതിൻ്റെ എതിർഭാഗത്തുള്ള കാലിൻ്റെ തള്ളവിരലിൽ ഒരു മൂന്ന് മരുന്നുകൾ ചേർത്ത് യോജിപ്പിച്ച് മൂന്ന് ദിവസം വെച്ച് കെട്ടിയാൽ ഈ രോഗം മാറും. പക്ഷേ പരിപൂർണമായിട്ട് പിന്നെ വരികയാണെങ്കിൽ നമുക്ക് നസ്യം ചെയ്യണം. ഈ ഒരു പ്രധാന ചികിത്സ നമ്മൾ ചെയ്യാറുണ്ട്. പൂവാങ്കുറുന്തല, കിഴുകാനെല്ലി, കായം ഈ മൂന്ന് മരുന്നുകൾ സമമായിട്ട് ചേർത്ത് അരച്ച് പുതിക്കുന്നതിന് മുൻപേ കാലിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗം, ഏത് ഭാഗത്താണ് തലവേദന അതിൻ്റെ എതിർവശത്തുള്ള കാലിൻ്റെ തള്ളവിരൽ വെച്ച് കെട്ടുക. പിറ്റേ ദിവസം അഴിക്കുക. അങ്ങനെ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഇതൊരു പ്രത്യേക ചികിത്സയായിട്ട് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. മറ്റു തരത്തിലുള്ള എല്ലാ തലവേദനകൾക്കും ഈ പറഞ്ഞുള്ള ശിരോധാരയും നസ്യവും തന്നെയാണ് ചെയ്യുന്നത്. കഷായങ്ങളാണെങ്കിൽ പ്രത്യേക കഷായങ്ങൾ നമ്മൾ വിധിക്കുന്നുണ്ട്. അതിന് പറയാം പഥ്യാഷടങ്കം, പിന്നെ വരണാദി, ഇതുപോലെ ധാരാളം കഷായങ്ങളും ഇതിൻ്റെ നെയ്കളും മറ്റും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വരണാദി ക്ഷീരഘൃതമൊക്കെ തന്നെ ഈ നസ്യത്തിന് ഉപയോഗിക്കുന്ന പ്രധാന മരുന്നുകളിൽ പെടുന്നതാണ്.